ഇസ്രഈൽ സൈന്യത്താൽ കൊല്ലപ്പെടുകയാണ് ഹമാസിന് യുദ്ധക്കുറ്റത്തിൽ കൊടുക്കേണ്ട ശിക്ഷയെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് മാത്യു മില്ലറിന്റെ പ്രതികരണം. ഹമാസ് ശിക്ഷിക്കപ്പെടണം, ഒന്നുകിൽ ഇസ്രയേൽ സൈന്യത്താൽ അവർ കൊല്ലപ്പെടണം, അല്ലെങ്കിൽ ഇസ്രയേൽ കോടതിയിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് മാത്യു മില്ലർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മൂന്ന് ഹമാസ് നേതാക്കൾക്കുമെതിരെ I C C arrest warrant പുറപ്പെടുവിച്ചത്. I C C prosecutor Karim ഖാനാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. യഹ്യ സിൻവാർ അടക്കമുള്ള മൂന്ന് ഹമാസ് നേതാക്കൾക്കാണ് അറസ്റ്റ് വാറന്റ് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയതിനും തുടർന്ന് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിലുമാണ് നടപടി. അൽ ഖസാം ബ്രിഗേഡ് തലവൻ മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽ മസ്രി, ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ എന്നിവരാണ് അറസ്റ്റ് വാറന്റ് നേരിടുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. സാധാരണക്കാരെ പട്ടിണിക്കിടുക, ശരീരത്തിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, ക്രൂരമായ പെരുമാറ്റം, മനഃപൂർവമായ കൊലപാതകം, സിവിലിയൻ ജനതയ്ക്കെതിരായ ആക്രമണം, പട്ടിണി മൂലമുണ്ടാകുന്ന മരണം എന്നീ കുറ്റങ്ങളാണ് ഇസ്രയേലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം കൊലപാതകം, തടവിലാക്കൽ, ലൈംഗിക അതിക്രമം എന്നീ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വാറണ്ടിൽ ഹമാസ് നേതാവ് പ്രതികരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മൂന്ന് നേതാക്കൾക്കെതിരെയുള്ള I C സിയുടെ അറസ്റ്റ് വാറണ്ട് റദ്ദാക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇസ്രയേൽ നേതാക്കൾക്കെതിരെയുള്ള വാറണ്ട് സംഘർഷം ആരംഭിച്ച് ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് വരുന്നത് എന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. എന്നാൽ I C സിയുടെ അറസ്റ്റ് വാറണ്ട് നാസി പ്രചാരണത്തിനോട് ഉപമിച്ച് ഇസ്രയേൽ ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് രംഗത്തെത്തി. I C സിയുടെ തീരുമാനം ചട്ടങ്ങൾക്ക് അതീതമാണെന്നായിരുന്നു ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിന്റെ പ്രതികരണം. തങ്ങളുടെ നേതാക്കൾക്കെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് റദ്ദാക്കണമെന്ന് പലസ്തീൻ വിമോചന സംഘടനയായ ഹമാസും പ്രതികരിച്ചു. കൊലയാളിയുടെ കൂടെ ഇരയ്ക്കും അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെടാനുള്ള I C C prosecutor Karim ഖാന്റെ നീക്കത്തെ അപലപിക്കുന്നതായി സംഘടനാ പ്രസ്താവനയിൽ പറഞ്ഞു. ഏഴ് മാസം വൈകിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ പ്രോസിക്യൂട്ടർ അറസ്റ്റ് വാറണ്ടിന് അപേക്ഷ നൽകിയതെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. I C C തീരുമാനത്തെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻസും അപലപിച്ചിട്ടുണ്ട്. ഹമാസ് നേതാക്കൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെടാനുള്ള പ്രോസിക്യൂട്ടറുടെ നീക്കം ഇരയെയും കൊലയാളിയെയും തിരിച്ചറിയാതെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതാണെന്ന് പി എൽ ഒ പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസ മുനമ്പിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥർക്കെതിരെ I C C arrest warrant പുറപ്പെടുവിക്കണം എന്നും പ്രസ്താവന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസ മുനമ്പിലും ഇസ്രയേലിലും നടക്കുന്ന യുദ്ധക്കുറ്റങ്ങൾക്കും മാനവികതയ്ക്കെതിരായ കുറ്റങ്ങൾക്കും ഉത്തരവാദികൾ netanyahu വാണ്. അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഹമാസ് നേതാക്കളായ യഹ്യ സിൻവാർ, മുഹമ്മദ് ദെയ്ഫ്, ഇസ്മായിൽ ഹനിയ എന്നിവർ ഉത്തരവാദികളാണെന്നും ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണം എന്നുമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മുഖ്യ പ്രോസിക്യൂട്ടർ കരീം ഖാൻ ആവശ്യപ്പെട്ടത്. യുദ്ധതന്ത്രമായി ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നതിന്റെയും ഗാസയിലെ ജനങ്ങളെ കൂട്ടമായി ശിക്ഷിക്കുന്നതിന്റെയും പ്രത്യാഘാതങ്ങൾ വ്യക്തമാണ്. പോഷകാഹാരക്കുറവ്, നിർജ്ജലീകരണം, ശിശുക്കളും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പലസ്തീൻ ജനതയ്ക്കിടയിൽ ഉയരുന്ന മരണങ്ങൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ഭീകര ദൃശ്യങ്ങൾ താൻ കണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.